ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. തസ്രീഹ് മന്തികിന്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിൽ ഈ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ DALAALATH എന്ന വിഷയമാണ്. ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഉദ്ധരണിയോട് കൂടെ തന്നെ നമുക്ക് ചർച്ചയിലേക്ക് വരാം. കിതാബിന്റെ ഉദ്ധരണി കാണുക, എന്നിട്ട് അതിന്റെ ചർച്ചകളിലേക്ക് ഓരോ ഘട്ടമായിട്ട് നമുക്ക് അതിന്റെ ചർച്ചകളിലേക്ക് കടക്കാം. അൻവാഉ DALAALATH, DALAALATH അതിന്റെ ബഹുവചനാണല്ലോ. അൻവാഉ DALAALATH, നൗ അൻവാ, നൗകൾ എന്ന് പറഞ്ഞാൽ ഐറ്റംസ്. DALAALATH DALAALATH, ദലാലത്തിന്റെ അർത്ഥം അറിയിക്കുക എന്നാണ് വാക്കിന്റെ അർത്ഥം. വദ്ദലാലത്തു അല്ലത്തി ഹിയ കൗനു ശൈഇ ബിഹാലത്തിൻ യൽസമു മിനൽ ഇൽമി ബിഹി അൽ ഇൽമു ബിശൈഇൻ ആഖർ. ഒരു കാര്യം മനസ്സിലാക്കുക, ആ കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യം മനസ്സിലാവുക, ഇതാണ് DALAALATH എന്ന് പറഞ്ഞാൽ. ഇൻഷാ അല്ലാഹ് ഞാനത് വിശദീകരിക്കാം. ഇമ്മാ ലഫ്ലിയത്തുൻ ഔ ഗൈറു ലഫ്ലിയത്തിൻ. വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം സാങ്കേതിക ഭാഷയിൽ പറയുന്നത് കൊണ്ടാണ് വല്ലവർക്കും വല്ല അകൽച്ചയും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തും അങ്ങനെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടാകും, നമ്മൾ ഇത്ര സമയം കൊണ്ട് ഇത്ര സെക്കൻഡുകൾ ശ്വസിക്കുന്നുണ്ട്, ഇത്ര സമയം ഉച്ഛ്വസിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ശ്വസിക്കുക, ഉച്ഛ്വസിക്കുക. ഏ ആ അതൊക്കെ നമ്മൾ അറിയുന്നത് പലപ്പോഴും ശ്വസനം, ശ്വസനം തന്നെ ഒരുപാട് ശ്വസനമുണ്ട്. ബെല്ലി ബ്രീത്തിങ് പറഞ്ഞാൽ വയറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ശ്വസനമുണ്ട്. ഈ നെഞ്ചിന്റെ ഭാഗത്ത് ഹാർട്ട് ഭാഗത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ശ്വസനമുണ്ട്. ബോഡി ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ശ്വസനം, ഇങ്ങനെ പലതും ഉണ്ട് ശ്വസനം. അപ്പൊ അത് നമ്മൾ പറയുമ്പോഴാണ് നമ്മളത് അറിയുന്നത് പോലും. ഓ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. ഇതുപോലെ ഒന്നാണ് ഈ ദലാലത്തിനെ കുറിച്ച് പറയുമ്പോൾ. ഇമ്മാ ലഫ്ലിയത്തുൻ ഔ ഗൈറു ലഫ്ലിയത്ത്. അത് ലഫ്ലിയത്തും ഉണ്ട്, ഗൈറു ലഫ് ലഫ്ല് എന്ന് പറഞ്ഞാൽ വാചികം, വാക്കുകൊണ്ട് പറയുന്നത്, പറയാത്തതുകൊണ്ട്. കുല്ലു മിൻഹുമാ ഇൻകാന ബി വദഇൽ വാദിഇ, അത് ഒരാൾ നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ ഫവദഇയ്യത്തുൻ, അതിന് വദഇയ്യത്ത് എന്ന് പറയും. കദലാലത്തി സെയ്ദിൻ അലാ ദാത്തി. സെയ്ദ് ഒരാളുടെ പേരാണ് സെയ്ദ്. സെയ്ദ് നമ്മൾ പറയുമ്പോൾ ഒരു മനുഷ്യൻ, തല മുതൽ കാലുവരെയുള്ള ആ ഒരു മനുഷ്യൻ നമ്മുടെ രൂപത്തിൽ വരുന്നു. ഈ മനുഷ്യന് സെയ്ദ് എന്ന പേര് ഒരു വാലി, ഒരു വാപ്പ, അല്ലെങ്കിൽ അങ്ങനെ ഒരാള്, ഒരു രക്ഷിതാവ്, ആ രക്ഷിതാവ് നിശ്ചയിച്ചതാണ്. അപ്പൊ വദ നിശ്ചയമുണ്ട് അവിടെ, നിശ്ചയം കൊണ്ടുണ്ടായതാണ്. അപ്പൊ അതിന് എന്ത് പറയും? വദഇയ്യത്ത് എന്ന് പറയും. വദ്ദവാലുൽ അർബ അല മദ്ലൂലാത്തിഹ. ദവാലുൽ അർബ, ദവാലുൽ അർബ എന്ന് പറഞ്ഞാൽ എന്താണ്? ആഹ് ദവാലുൽ അർബ എന്ന് പറഞ്ഞാൽ ഇഷാറത്ത്, അതുപോലെ ഇഷാറത്ത്, പിന്നെ ഇഷാറത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരാളോട് ഇഷാറത്ത് ചെയ്യുന്നു, ആംഗ്യം കാണിക്കുന്നു, ഇങ്ങനെ പറയുന്നത് നിൽക്കൂ എന്നുള്ള അർത്ഥം ഇഷാറത്താണ്. അതേസമയം ഇപ്പോ ഞാനിവിടെ ഒരു സംഗതി എഴുതുന്നു, ആ എഴുതുന്നത് ആ വാക്ക് ഒരു അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. നമ്മളിവിടെ ഒരു എഴുത്ത് ഒരാശയത്തെ സൂചിപ്പിക്കുന്നത് ഒരു ഒരു ദാലാണ്. നസ്ബ്, ചില ഇപ്പൊ സ്കൂളിന്റെ അടുത്ത് കാണുന്ന ബോർഡ്, അതല്ലെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നർത്ഥം വരുന്ന ബോർഡ്, അങ്ങനെയുള്ള ബോർഡുകൾ. ഉഖദ്, ഉഖദ് എന്ന് പറഞ്ഞാൽ ചില എണ്ണങ്ങളെ സൂചിപ്പിക്കുന്ന ചില ആക്ഷനുകൾ. ഇതൊക്കെയാണ് എന്ത് ദവാലുൽ അർബ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു ഒരാൾ നിശ്ചയിക്കുന്നതാണ്, ഇതാ ഇന്നത് സ്കൂളുണ്ട് എന്നുള്ളതിനുള്ളതാണ് എന്നുള്ള ഒരാൾ നിശ്ചയിക്കുകയാണ്, അതൊരു അതോറിറ്റി നിശ്ചയിക്കുകയാണ്. ഔ ബിഖ്തിലായി ത്വബഇ, അല്ലെങ്കിൽ അതെന്താണ് പ്രകൃതിയാ മനസ്സിലാകുന്നത്, അതിനെന്ത് പറയും? ത്വബഇയ്യത്ത് എന്ന് പറയും. കദലാലത്തി എന്ന് പറയാണ്, ഒരാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഇങ്ങനെ പറയല്ലോ, ആ ഉഹ് എന്ന ആ വാക്ക് അത് ഒരാൾ നിശ്ചയിക്കുന്നതല്ല, പ്രകൃതിയാ ഉണ്ടാകുന്നതാണ്. അപ്പൊ സുർഅത്തിൻ നബ്ലി അലൽ ഹുമ്മ, അല്ലെങ്കിൽ പൾസ് വർദ്ധിക്കുക, പനിയുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണം ആയിട്ട്. ഔ ബിസ്തിദായിൽ അഖ്ലി, അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് മനസ്സിലാകുന്നത്, അതിനെ അഖ്ലിയത്ത് എന്ന് പറയും. കദലാലത്തി ലഫ്ലി ദൈസ്, ഒരു ശബ്ദം, അൽ മസ്മൂഇ മിൻ വറായിൽ ജിദാർ, ഒരു മതിലിന്റെ അപ്പുറത്ത് നിന്ന് കേൾക്കുന്ന ദൈസ് എന്നൊരു ശബ്ദം എന്ത് മനസ്സിലാക്കി തരുന്നു? അല വുജൂദിൽ ലാഫിൽ, അവിടുന്ന് ആരോ അങ്ങനെ ഉച്ചരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കും. അത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുകയാണ്, അതൊരാൾ നിശ്ചയിച്ചൊന്നുമല്ല. അപ്പൊ കദാലത്തിൽ മസ്നൂഇ, അല്ലെങ്കിൽ ഒരു സാധനം, ഒരു നിർമ്മിതി കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാകുന്നു? അല വുജൂദി സ്വാനി, ഇത് ഏതോ ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള ദലാലത്തുകൾ, ഇനി നമുക്കതിന്റെ വിശദീകരണത്തിലേക്ക് വരാം. വദ്ദലാലത്തു, DALAALATH എന്ന് പറഞ്ഞാൽ അല്ലത്തി, അത് ഒരു കാര്യമാണ്. ഹിയ കൗനുശൈഇ, ഒരു വസ്തു ആവുക, ബിഹാലത്തിൻ, ഒരവസ്ഥയിൽ, യൽസമു മിനൽ ഇൽമി ബിഹി, അത് മനസ്സിലാകുന്നതിലൂടെ ഉണ്ടായിത്തീരുന്നു എന്ത്? അൽ ഇൽമു ബിശൈഇൻ ആഖർ, മറ്റൊരു വസ്തു മനസ്സിലാ മറ്റൊരു വസ്തുവിനെ കുറിച്ചുള്ള വിവരം മനസ്സിലാകുന്നു. അപ്പോ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ എന്ത്, അവിടെ തന്നെ നമുക്ക് എടുക്കാം. ഒരു സെയ്ദ്, സെയ്ദ് എന്ന ഒരു ഒരാളുടെ പേര്, ആ പേര് മനസ്സിലായപ്പോ നമുക്കൊരു വ്യക്തിയെ മനസ്സിലായി. അപ്പൊ സെയ്ദ് എന്ന പേരെന്താണ്? സാ യാ ദാല്, ഈ മൂന്ന് അക്ഷരം ചേർന്നിട്ടുള്ള ഒരു വേർഡാണ്, ഒരു ലഫ്ലാണത്. ആ ലഫ്ല് മനസ്സിലാകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകുന്നു? ആ സെയ്ദ് എന്ന് പേരുള്ള ആ വ്യക്തി എന്ന മറ്റൊരാശയം മനസ്സിലാകുന്നു. അപ്പൊ അൽ ഇൽമു ബിശൈഇൻ, ഈ ഈ ഒരു വസ്തു മനസ്സിലാക്കുക, അതുകൊണ്ട് എന്തുണ്ടായിത്തീരുന്നു? ആ വ്യക്തിയെ മനസ്സിലാക്കൽ ഉണ്ടായിത്തീരുന്നു. ഇതാണ് DALAALATH എന്ന് പറയുന്നതിന് പറയാം. ഇതിനി എന്തൊക്കെയുണ്ട്? ലഫ്ലിയത്തുണ്ട്. ലഫ്ലി എന്ന് പറഞ്ഞാൽ വാചികമാണ്. വാചികം എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് അറിയിക്കുന്നതാണ്. ഇപ്പൊ സെയ്ദ് എന്ന വാക്ക് ഒരു വ്യക്തിയുടെ മേൽ അറിയിക്കുന്നു. അതുപോലെ ആ ഇനി വൽഇയ്യത്താണെങ്കിൽ രണ്ടാമത്തത് അപ്പൊ ലഫ്ലിയത്താണ്. ഇനി ലഫ്ലിയത്ത് തന്നെ അതൊരാൾ നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ വൽഇയ്യത്താണ്. ഒരാൾ നിശ്ചയിച്ചിട്ടുള്ളതാണ്. ലഫ്ലിയത്ത് തന്നെ എന്തുണ്ട്? വൽഇയ്യത്തുണ്ട്, പിന്നെ ത്വബഇയ്യത്തുണ്ട്, അഖ്ലിയത്തുണ്ട്. ഇങ്ങനെ മൂന്ന് തരമുണ്ട് ലഫ്ലിയത്ത്. ലഫ്ലിയത്ത് എത്ര തരമുണ്ട്? മൂന്ന് തരമുണ്ട്. ഒന്ന് വൽഇയ്യത്ത്, ഒരാൾ നിശ്ചയിക്കുന്നത്. രണ്ടാമത്തെ ത്വബഇയ്യത്ത്, ഒരാൾ നെഞ്ചുവേദനയായിട്ട് എന്ന് പറയുന്നു. അപ്പൊ അത് ത്വബഇയ്യത്താണ്, പ്രകൃതിയാണ്. അതെന്താണ്? ലഫ്ലിയാണ്, കാരണം ഉച്ചാരണമാണ്. അപ്പോ മറ്റൊന്ന് എന്താണ്? അഖ്ലിയത്താണ്. അഖ്ലിയത്ത് എന്താണ്? ഒരു സംസാരിക്കുന്ന ഒരാൾ കേൾക്കുമ്പോ ആ അവിടുന്ന് ഒരാൾ ഉച്ച ഉണ്ടാക്കുന്നെന്ന് മനസ്സിലാകുന്നു. അപ്പൊ അത് അഖ്ലിയാണ്, ത്വബഇയ്യല്ല. അപ്പോ എന്ത് ചെയ്യുന്നു? നമുക്ക് ഈ മൂന്ന് രീതിയിൽ DALAALATH വരാം. ലഫ്ലിയത്ത് മൂന്ന് രീതിയിൽ വരാം. ഇനി ഗൈറു ലഫ്ലിയത്തോ? ഗൈറു ലഫ്ലിയത്ത് ലഫ്ലിയത്ത് അല്ലാത്തത് എന്തൊക്കെ വരാം നമുക്ക് പറയാം. ഒരാള് ഒരു ബോർഡ് കാണുന്നു, സ്കൂളിന്റെ ഒരു ബോർഡ് കാണുന്നു. അത് ലഫ്ലിയല്ല, ഉച്ചരിക്കുന്നില്ല. ഒരു ബോർഡ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉള്ളൂ, അവിടെ സ്കൂൾ ഉണ്ട് എന്ന് അറിയിക്കുന്നു. അപ്പൊ ബോർഡിനെ കുറിച്ചുള്ള ഈ അറിവ് അതിന്റെ പിന്നിൽ സ്കൂൾ ഉണ്ട് എന്ന മറ്റൊരു അറിവ് മനസ്സിലാക്കി തരുന്നു. ഇതാണ് DALAALATH എന്ന് പറയാം. ഈ ഒന്നാമത് കാണുന്ന ഈ സാധനത്തിന് ദാല് എന്ന് പറയും. ഈ ബോർഡ് ദാലാണ്, മദ്ലൂല് സ്കൂളാണ്. സെയ്ദ് എന്ന പേര് ദാലാണ്, ആ വ്യക്തി മദ്ലൂലാണ്. അപ്പൊ ഇതാണ് ദാല് മദ്ലൂല്. മദ്ലൂല് മദ്ലൂൽ എന്ന് പറഞ്ഞാൽ ഏത് വസ്തുവിനെയാണ് അറിയിക്കുന്നത് അത് മദ്ലൂല്. ഈ അറിയിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒന്നാം ഒന്നാം സാധനത്തിന് ദാല് എന്ന് പറയും. എന്നാൽ ഈ പ്രവർത്തനം, ഈ അറിയിക്കുക എന്ന പ്രവർത്തനത്തിന് പറയുന്നതാണ് DALAALATH എന്ന് പറയുന്നത്. ഇത്രയും കാര്യം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഞാൻ അതന്നെ വായിച്ച അർത്ഥം വെക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും ഞാൻ പ്രതീക്ഷിക്കുന്നു. അൻവാഉ DALAALATH, ദലാലത്തിന്റെ ഈ ഐറ്റംസ്. വദ്ദലാലത്തു ഹിയ അല്ലത്തി ഹിയ, ദലാലത്തു DALAALATH എന്ന് പറഞ്ഞാൽ അല്ലത്തി ഒരു വസ്തുവാണ്. ഹിയ അത് കൗനു ഷൈഇ ഒരു വസ്തു ആവുക, ബിഹാലത്തിന് ഒരു അവസ്ഥയിൽ, യൽസമു മിനൽ ഇൽമി ബിഹി ആ അവസ്ഥ മനസ്സിലാകുന്നതിലൂടെ ഉണ്ടായിത്തീരുന്നു, അൽ ഇൽമു ബി ഷൈഇൻ ആഖർ മറ്റൊരു വസ്തുവിനെ കുറിച്ചുള്ള വിവരം ഉണ്ടായിത്തീരുന്നു. അത് ഇമ്മാ ലഫ്ലിയത്തുൻ ഔ ഗൈറു ലഫ്ലിയത്ത്, വാചികമാകാം അല്ലാത്തതുമാകാം. കുല്ലും മിൻഹുമ വാചികമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഇൻകാന ബി വദ്ഇൽ വാദി ഒരാൾ നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ ഫവദ്ഇയ്യത്തുൻ അത് വദ്ഇയ്യത്താണ്. സെയ്ദ് എന്ന പേര് ആ വ്യക്തിയുടെ മേൽ അറിയിക്കുന്നത് പോലെ ആ പേര് എന്ന ദാലാണ്, ആ വ്യക്തി അതിന്റെ മദ്ലൂലാണ്.
ദവാനുൽ അർബഅത്ത്, ഇപ്പോ ഇഷാറത്തുകൾ, ചില ആക്ഷൻ ഇഷാറത്തുകൾ, ചില ആംഗ്യങ്ങൾ. ഈ ആംഗ്യങ്ങൾ മറ്റു ഇപ്പൊ ഇങ്ങനെയുള്ളത് ഇതൊരു ഒരു അറിവാണ്. ഈ അറിവ് എന്ത് ചെയ്യുന്നു? നിൽക്കണം എന്ന മറ്റൊരാശയത്തെ അറിയിക്കുന്നു. കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നുള്ളതൊരു അറിവാണ്. അത് അയാൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഒരു ട്രാഫിക് പോലീസുകാരൻ ഇതാ ഒരു ലൈനിൽ വന്ന് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, മറ്റേ ലൈനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോ ഈ പിടിച്ച ഈ പിടിച്ചിട്ടുണ്ട് എന്നുള്ള ഈ അറിവ് ഇതാ നിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന അറിവ് നൽകുന്നു, മറ്റൊരു വിഷയത്തെ അറിയിക്കുന്നു. അത് ഒയറു ലഫ്ലിയാണ്, ലഫ്ലി അല്ലല്ലോ, പറയുന്നില്ലല്ലോ. ഔ ബിഖ്തിലായി ത്വബഇ, ഇനി പ്രകൃതി തേടുന്നതാണെങ്കിൽ, പ്രകൃതിയാ മനസ്സിലാകുന്നതാണെങ്കിൽ ഫത്വബഇയ്യത്തുൻ, ഇനി ത്വബഇയ്യത്ത് എന്ന് പറയും. ത്വബഇ എന്ന് പറഞ്ഞാൽ പ്രകൃതി. കദലാലത്തി, ഒരാൾ എന്ന് പറയുന്നു, അത് അതിന്റെ ഔചിത്യം അനുസരിച്ച് മനസ്സിലാക്കിയാൽ മതി. അല വജ്ഇ സദ്രി, നെഞ്ചുവേദന ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നു. അതുപോലെ സുർഅത്തുൻ നബ്ദ്, ലഫ്ലിയത്തല്ലാത്ത ഉഹ് ഉഹ് എന്നത് എന്താണ്? ലഫ്ലിയത്താണ്. ലഫ്ലിയത്തല്ലാത്തതാണ് എന്ത്? ഈ സുർഅത്തുൻ നബ്ദ്, പൾസ് എന്ത് ചെയ്യുക? കൂടുക, പൾസ് കൂടുക. അതെന്തിന്റെ മേൽ അറിയിക്കുന്നു? അലൽ ഹുമ്മ, പനിയുണ്ട് എന്ന് അറിയിക്കുന്നു. ഔ ബിസ്തിദാഇൽ അഖ്ലി, അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് മനസ്സിലാകുന്നത്, അതിനെന്ത് പറയും? അഖ്ലിയായ DALAALATH എന്ന് പറയും. കദലാലത്തി ദൈസ്, ഒരാൾ ഇങ്ങനെ ആ ശബ്ദം കേൾക്കുന്നു. അൽ മസ്മൂ മിൻ വറാഇൽ ഹിജാബ് ജിദാർ, ജിദാർ എന്ന് പറഞ്ഞാൽ മതിൽ, ബിറാ വറാ എന്ന് പറഞ്ഞാൽ പിന്നിൽ, മിൻ വറാഇൽ ജിദാർ, ആ മതിലിന്റെ പിന്നിൽ നിന്ന്, അൽ മസ്മൂ കേൾക്കപ്പെടുന്നു. ആ കേൾക്കപ്പെടുന്ന സൈ ദൈസ് എന്ന വാചകം എന്ത് മനസ്സിലാക്കി തരുന്നു? അലാ വുജൂദിൽ ലാഫിൽ, അവിടുന്ന് ഒരാൾ അങ്ങനെ പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നു. അപ്പൊ ആ ശബ്ദം ദാലിലാണ്, അതിന് പിന്നിൽ ഒരാളുണ്ട് എന്നുള്ള വിഷയം മദ്ലൂലാണ്. വക്ക ദലാലത്തിൽ മസ്നൂ, അതുപോലെ ഒരു ഒരു പാവ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു നിർമ്മിക്കപ്പെട്ട ഒരു സാധനം കാണുകയാണ്. എന്ത് മനസ്സിലായി? ഇത് നിർമ്മിച്ച ഒരാളുണ്ട്. അല്ല വുജൂദ് ഇസ്വാനെ, വുജൂദ് എന്ന് തന്നെ ഉണ്ട്, അസ്വാനെ നിർമ്മിച്ച ആളുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നു. അപ്പൊ ഇതാണ് DALAALATH. വൽ ഇഅ്തിബാറു വൽ ഇഅ്തിബാറു മിൻഹാ അദ്ദലാലത്തുൽ ലഫ്ലിയ്യത്തുൽ വദഇയ്യത്തു ഫഹിയ ബിഇതിബാരി ദലാലത്തിൽ ലഫ്ലി അലാ തമാമി മാ ഉദിയ ലഹു മുതാബഖത്തുൻ. ഇതിലിനി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലായി തീരുന്ന മറ്റൊരു വിഷയമാണ് വൽ ഇഅ്തിബാറു മിൻഹാ ദലാലത്തുൽ ലഫ്ലിയ്യത്തുൽ വദഇയ്യ. വദഇയ്യായ, വദഇയ്യ എന്ന് പറഞ്ഞാൽ ഒരാൾ നിശ്ചയിച്ചത്, ലഫ്ലി എന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുന്നത്, അങ്ങനെയുള്ള DALAALATH ആ ഇവകളിൽ നിന്ന് അതെന്താണ്? ഫഹിയ ബിഇതിബാരി ദലാലത്തിൽ ലഫ്ലി അല തമാമി മാ ഉദിയ ലഹു, ആ ലഫ്ലിന്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിന് എന്തു പറയും? മുതാബഖ എന്ന് പറയും. കദലാലത്തി ലഫ്ലി അൽ ഇൻസാൻ, ഇൻസാൻ എന്ന വാക്ക് അറിയിക്കുന്നത് പോലെ അലൽ ഹയവാനിൻ നാത്തിഖ്, ഒരു സംസാരിക്കുന്ന ജീവി, ഒരു സംസാരിക്കുന്ന ഈ ജീവി അല്ലെങ്കിൽ വിവേകമുള്ള ജീവി. അപ്പൊ ഇൻസാൻ എന്ന വാക്ക് വിവേകമെന്നുള്ള ജീവി എന്നുള്ളത് ആ ഇൻസാന്റെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗിക്കും.
ഇനി ഒരു വാക്ക് ആ വാക്കിന്റെ പകുതിയുടെ ഒരു ഭാഗത്തിന്റെ മേൽ അറിയിക്കും, അല്ല ജുസ്ഇഹി, അതിന്റെ ഭാഗത്തിന്റെ മേൽ അറിയിക്കും. അതിനെന്ത് പറയും? തളമ്മുൻ എന്ന് പറയും. അപ്പൊ തളമുൻ, അവിടെ തളമുൻ എന്ന് പറയും. എന്താണ് ആ തളമുന് എന്ന് പറഞ്ഞാൽ? അതിന്റെ ഉള്ളിൽ ആ വിഷയമുണ്ട്, അതിനെ അറിയിക്കുന്നതിനാണ് തളമുൻ എന്ന് പറയും. കദലാലത്തിഹി അലൽ ഹയവാനി ഫഖത്ത്. ഇൻസാൻ എന്ന വാക്ക് എന്തിന്റെ മേൽ അറിയിക്കുകയാണെന്ന് സങ്കല്പിക്കുക. ജീവൻ എന്ന് ജീവി എന്ന അർത്ഥം മാത്രം ഉപയോഗിക്കുകയാണെന്ന് വെക്കുക. അല്ലെങ്കിൽ അന്നാത്വിഖ് വിവേകമുള്ളത് എന്ന് മാത്രം അറിയിക്കുകയാണെന്ന് വെക്കുക. വഹദഹു, രണ്ടിൽ ഒന്നേ അറിയിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ വല ലാസിമിഹി അൽ ഖാരിജി, അങ്ങനെയാണെങ്കിൽ അതിനെ പറയും തളമ്മുന് എന്ന് പറയും. തളമ്മുന് ഇതിനേക്കാൾ കുറച്ചും കൂടി നന്നാകുക, ഈ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി നന്നാകുക എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോ ഞാൻ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു, ഞാൻ ഞാൻ ഒന്ന് പള്ളിയിൽ പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ, ഉദാഹരണത്തിന് പള്ളി എന്നുള്ള വാക്ക് പള്ളി എന്നുള്ള വാക്ക് പറയുന്നു, പക്ഷെ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? പള്ളിയുടെ ഒരു ഭാഗമാണ്, പള്ളിയുടെ ഒരു ഭാഗമാണ്. അപ്പോ ഇപ്പൊ ഞാൻ പള്ളിയിൽ ഞാൻ പള്ളിയിൽ പോയിട്ട് മൂത്രമൊഴിച്ച് വരികയാണ് എന്ന് പറയാം. അയാള് പള്ളിയിൽ പോകുന്നില്ല, പിന്നെ ആ പള്ളിയുടെ അനുബന്ധമായിട്ടുള്ള മൂത്രപ്പുരയിലാണ് പോകുന്നത്. അപ്പൊ അവിടെ പള്ളി എന്നാണ് പറയുന്നത്, പള്ളിയിൽ പോകാന്നാ പറയുന്നത്, പക്ഷെ പള്ളിയിൽ പോകുന്നില്ല, മൂത്രപ്പുരയിലാണ് പോകുന്നത്. അല്ലെങ്കിൽ ഞാന് പള്ളി ആ പള്ളിയുടെ പണി ഞാൻ ആ പള്ളി ഞാനാ ഉണ്ടാക്കിയത് എന്ന് പറയുന്ന ഒരാൾ, അയാൾ എന്ത് പണിയാ എടുത്തത്? ടൈൽസ് ഒട്ടിച്ചതാണ്. അയാൾ ടൈൽസ് ഒട്ടിച്ചതാണ്. അവിടെ പള്ളി എന്നാണ് അയാൾ പറയുന്നത്, പക്ഷെ പള്ളിയുടെ ഒരു ഭാഗമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, ജുസ് ആണ്. പള്ളി തീർത്ത് അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. അയാൾ എന്താ ഉണ്ടാക്കിയത്? ആ പള്ളിയുടെ ആ ടൈൽസ് മാത്രമാണ് അയാൾ പണിയെടുത്തത്. അപ്പോ അതിനിങ്ങനെ ഒരു ഭാഗം മാത്രമുള്ളതിന് തളമ്മുൻ എന്ന് പറയും. അനുബന്ധമായിട്ടുള്ള ഒരു സാധനങ്ങൾ ലാസിമ് എന്ന് പറയും, ഇൽത്തിസാമി എന്ന് പറയും. അപ്പൊ വയല ലാസിമിഹി, അതിന്റെ അനുബന്ധം, അനുബന്ധത്തിന്റെ മേൽ ആ വാക്ക് ഉപയോഗിക്കുന്നതിന് എന്ത് പറയും? അൽ ഖാരിജി അൻഹു, അതിന്റെ എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറത്തുള്ള അതിന്റെ അനുബന്ധത്തിന്റെ മേലൊരു വാക്ക് അറിയിക്കുമ്പോൾ അതിന് ഇൽത്തിസാമ് എന്ന് പറയും. കദലാലത്തിഹി അലൽ കിതാബത്തി. ഇൻസാൻ എന്ന വാക്കിന് നാത്തിഖ്, ഹൈവാൻ നാത്തിഖ് എന്നാണ് അതിന്റെ ഡെഫിനിഷൻ, അഥവാ വിവേകമുള്ള ആ ജീവി. വിവേകമുള്ള ജീവി എന്നതിൽ എന്തില്ല? കാത്തിബ് എന്നില്ല. അവിടെ എന്തുദ്ദേശിക്കും? ഇൻസാൻ എന്ന് പറയുന്നു, എന്തുദ്ദേശിക്കുന്നു? കാത്തിബ് ഉദ്ദേശിക്കുന്നു. അപ്പൊ ലാസിമാണ് അവിടെ, കാരണം അതിന്റെ ഡെഫിനിഷന്റെ പുറത്തുള്ള ഒരു അർത്ഥമാണത്. അപ്പോ അതിനെന്ത് പറയും? ഇൽത്തിസാം, DALAALATH ഇൽത്തിസാം എന്ന് പറയും. ഇനി അതിന്റെ ചില അനുബന്ധങ്ങൾ അവിടെ കൊടുത്തത്, ഇതാ ഇതാ ഖുൽത സ്വല്ലൈതു ഫിൽ മസ്ജിദി, ഈ പള്ളിയിൽ വെച്ച് ഞാൻ നിസ്കരിച്ചു എന്ന് ഒരാൾ പറയാ. തുരീദുൽ മാനൽ മുതാബിഖി, അവിടെ മാന മുതാബിഖ്, പള്ളി എന്ന് പറഞ്ഞാൽ പള്ളി തന്നെയാണ്. ലിൽ മസ്ജിദി, പള്ളിക്ക് മുതാബിഖിയായ മാന എന്ന് പറയാം, DALAALATH എന്ന് പറയാം. കാരണം പള്ളി എന്ന് പറഞ്ഞാൽ പള്ളി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതാ ഖുൽത നളഫ്തുൽ മസ്ജിദ, പള്ളി ഞാൻ വൃത്തിയാക്കി എന്ന് ഒരാൾ പറയാ. അവിടെ എന്തില്ല? തുരീദു ബിഹി അൽ മാന തളമുനി, അവിടെ തളമുനാണ്. കാരണം എന്താ? പള്ളി തീർത്ത് വൃത്തിയാക്കിയിട്ടുണ്ടോ? ഇല്ല. പള്ളീന്റെ നിലം വൃത്തിയാക്കി, അടിച്ചുവാരി അല്ലെങ്കിൽ തുടച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പള്ളി വൃത്തിയാക്കി എന്ന് പറയുന്നത് കൊണ്ട് എന്തുദ്ദേശിക്കുന്നു? തളമ്മുൻ ഉദ്ദേശിക്കുന്നു. കാരണം അതിന്റെ ജുസ് ആണ് ഉദ്ദേശിക്കുന്നത്. പള്ളി എന്ന് പറഞ്ഞാൽ എന്താ? ആ മുഴുവനാണ് പള്ളി. പക്ഷെ പള്ളി വൃത്തിയാക്കി എന്ന് പറയുമ്പോൾ ഈ മുഴുവനാണോ വൃത്തിയാക്കിയത്? അല്ല, പള്ളിയുടെ ആ ഫ്ലോറാണ് വൃത്തിയാക്കിയത്. അപ്പൊ പള്ളി എന്നുള്ള വാചകമാണ് പറഞ്ഞത്, പക്ഷെ ഉദ്ദേശിച്ചത് അതിന്റെ ഒരു ജുസ് ആണ്. ഇതിന് തളമ്മുൻ എന്ന് പറയും. ഇനി ഒരാൾ പറയാണ് പള്ളി ഞാൻ പെയിൻ ഇനി എന്നടുത്ത് എന്താ? ഇതാ അർളൽ മസ്ജിദ് ഇതാ തുരീദു ബിഹി അൽ മാന തളമ്മുനി, തളമ്മുനിയാണ് ഉദ്ദേശിക്കുന്നത്. നലഫ്തുൽ മസ്ജിദ, പള്ളി ഞാൻ വൃത്തിയാക്കി എന്ന് പറയുന്നു. അയാൾ തുരീദു ബിഹി, നീ ഉദ്ദേശിക്കുന്നത് അൽ മാന തളമ്മുനി, തളമ്മുനിയായ മാന എന്താ? അതിന്റെ ജുസ്, ഒരു ഭാഗം. ഐ നലഫ്തു അർളൽ മസ്ജിദി ബിൽ മുക്കന്നിസത്തി, മുക്കന്നിസത്തി ചൂലുകൊണ്ട് ഞാൻ അടിച്ചു വാരി എന്നാ നീ ഉദ്ദേശിക്കുന്നത്. ഇതാ കുൽത്ത സ്വബഅത്തുൽ മസ്ജിദ ബിത്തുലാ, ഞാൻ പള്ളി പെയിന്റ് അടിച്ചു എന്ന് പറയാം. പള്ളി പെയിന്റ് അടിച്ചു എന്നാണ് പറയാന്ന്. അതിന്റെ അർത്ഥം എന്താ? വഅന്ത ലവ്വൻതഹു മനാറത്തഹു, പള്ളീന്റെ ആ മിനാരത്തിനാണ് നീ പെയിന്റ് അടിച്ചത്, അല്ലെങ്കിൽ മിനാരത്തിന്റെ പണിയെടുത്തു. അതിനാണ് എന്ത് പറയുന്നത്? ഞാൻ പള്ളി ഈ പെയിന്റ് അടിച്ചു എന്ന് പറയുന്നത്. തുരീദു ബിഹി അൽ മാനൽ ഇൽത്തിസാമി, പള്ളിയുടെ പുറത്തുള്ള ഒരു സംഭവമാണ് നീ അവിടെ ചെയ്യുന്നത്. അപ്പൊ അതിന് ഇൽത്തിസാമിയായ DALAALATH എന്ന് പറയും. ലിഅന്ന മനാറത്തൽ മസ്ജിദ് ലൈസത്ത് മിനൽ മസ്ജിദ്, ഈ മിനാരം പള്ളിയുടെ ഭാഗമല്ല, എക്സ്റ്റേണൽ ആയിട്ട് വെച്ചതാണ്. ലാക്കി യഗ്ലിബു ഹുദൂർ സൂറത്തിഹ ഇൻ ഇസ്തിഗ്ലാലിൽ മസ്ജിദ്, അവിടെ പള്ളി എന്ന് പറയുമ്പോൾ മിനാരവും വരും, അതുകൊണ്ട് ഇൽത്തിസാമിയായ മാനയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അതിന്റെ കുറച്ചു ഭാഗങ്ങൾ അതിന്റെ തദ്രീബാത്ത് കൂടി കാണാം. തദ്രീബാത്ത് അടുത്തൊരു പാർട്ടായിട്ട് കാണാം. ഇതിൽ നമ്മൾ വളരെ എളുപ്പം മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ എളുപ്പം മനസ്സിലാകാവുന്ന ഒരു വിഷയമാണ് ഈ മൻതിക് എന്ന് പറയുന്ന വിഷയം. അത് നമുക്ക് പഠിച്ചു കൊണ്ടുവരാം, ഭാഗങ്ങൾ ഭാഗങ്ങളായിട്ട് പഠിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.